നമസ്കാരം ഞാനിപ്പോൾ ഇങ്ങനെ കരുനാഗപ്പള്ളിക്ക് കിഴക്ക് ഭാഗത്തൂടെ ഇടയ്ക്കുള്ളങ്ങനെ കൂടെ ഇങ്ങനെ പോകുമായിരുന്നു കേട്ടോ പെട്ടെന്ന് ഞാനൊരു സാധനം കണ്ടു കേട്ടോ ഇപ്പോൾ ഒത്തിരി നാളെ ഞാൻ കണ്ടിട്ട് സാധാരണ നമ്മളെ പനങ്കരിക്ക് എന്ന് പറയും നൊങ് നൊങ് നൊങ്ങ് എന്ന് പറയും അപ്പോഴേ വേറെ ഇനി എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല അപ്പോൾ ഇത് സാധാരണ ഇങ്ങനെ ഹൈവേയിലൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഹൈവേ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഇതൊക്കെ ഇപ്പോൾ കുറെ നാളുകൊണ്ട് കാണുന്നില്ല എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഹൈവേൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ െങ്കാശീന്ന് സ്ഥലം എന്തോ പേരെന്തോ സിൽവർ അപ്പൊ പെങ്കാശിന്ന് വന്നാൽ നമ്മളെ സിൽവർ നമ്മളെ നാട്ടിൽ വന്ന് ഇത് ഭയങ്കരമായിട്ട് കച്ചവടം ഞാൻ ഇതിൽ ആദ്യം ഇതിലേ ഇവിടെ പോയപ്പോ കണ്ടു ഇവിടെ കുറേ അവസരം ഇരിക്കുന്നത് ഞാൻ വിചാരിച്ചു പോയിട്ട് തിരിച്ചു വരുന്ന വരുന്നവഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അവിടുന്ന് കൊണ്ടുവരുന്നതാണോ ഇത് ഹൈവേലൊക്കെ ഇപ്പൊ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു റോഡ് പണി നടക്കുന്നത് ഹൈവേയിൽ ഒന്നും വലുതായിട്ട് ഇപ്പൊ കാണുന്നില്ല മറ്റേ ഞാൻ മണ്ടക്കാട്ട് പോയപ്പോഴേ മണ്ടക്കാട് അവിടെ നിന്ന് വെച്ചിട്ടുണ്ട് ആ രണ്ടാം കഴിയാം മേടിച്ച് ഒന്ന് നമ്മളെ ക്യാമറാമാൻ ആണെങ്കിലും ക്യാമറമാൻ കൊടുക്കട്ടേ ഞാൻ കഴിക്കട്ടേ ഇതിന്റെ ഒരു ഒരു ചവർപ്പ് ഒരിതുണ്ടല്ലോ ടേസ്റ്റ് ഞാൻ ക്യാമറമാൻ കൊടുക്കാനൊന്നും പോകുന്നില്ല ഇതിന് ഒരു കഴിക്കുമ്പോഴേ ഒരു ഒരു ചവർപ്പാണോ ഒരു ടൈപ്പ് ഒരു രസം ടുത്തത് ഞാനിങ്ങനെ എടുത്തുവെച്ച അപ്പഴേ ഇതിന്റെ ഒരു മുകളിലായിട്ട് ഒരു ചെറിയ ഒരു പോലെ ഒരു ഇതുണ്ട് കേട്ടോ അത് നമ്മൾ കുറച്ച് ഇളക്കി മാറ്റി അതങ്ങ് ഇളക്കി മാറ്റിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആ ചവർപ്പ് എനിക്ക് ഇപ്പൊ ഈ ചവർപ്പ് ഇഷ്ടമാന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാവർക്കും ഈ ചവർപ്പ് അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല എനിക്ക് ഈ പാവയ്ക്ക ഒക്കെ ഏറ്റവും ഇഷ്ടമുള്ള പച്ചക്കറി ഏതാന്ന് ചോദിച്ചാൽ പാവയ്ക്കെന്നെ ഞാൻ പറയത്തുള്ളൂ അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതൊന്നും അത്ര വലിയ ഇതല്ല എന്നാലും ഞാൻ പറഞ്ഞില്ലേ ചിലവർക്ക് ഈ ചവർപ്പ് ചിലവരിപ്പം കാണാൻ പറയോ ഈ ചവർപ്പുള്ള കൊള്ളത്തിൽ എങ്ങനെ കഴിക്കുന്നൊക്കെ പക്ഷേ ഈ പാട ഇളക്കി മാറ്റി കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് നമ്മളെ റംബൂട്ടാനൊക്കെ കഴിക്കത്തില്ലേ അതേങ്ങണം കഴിക്കും